Thrissur കുരിയച്ചിറയില് അഞ്ചേരിയിലുള്ള Takshashila Art Centre-ലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കലയുണ്ട്. അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, അതെങ്ങനെ പരിപോഷിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചൂസ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ ദാ ഇവിടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ആ ഒരു വ്യക്തി ഡ്രോയിങ് എന്ന് പറയുന്ന ആ ഒരു കല ചെറുപ്പം മുതലേ ഉള്ള ഒരാളാണ്. പക്ഷേ അത് പ്രൊഫഷനാക്കി മാറ്റാനായിട്ട് ഒരുപാട് വർഷം വേണ്ടി വന്നു. എന്നാൽ അത് ഇപ്പോൾ നല്ല രീതിയിൽ പ്രൊഫഷനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്, നിഷ ബാലകൃഷ്ണൻ. ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുന്ന നിഷ ബാലകൃഷ്ണൻ. ഒരുപാട് വർഷമായി പടം വര എന്നുള്ള ആ ഒരു മേഖലയിൽ, അതിൽ തന്നെ പല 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 പലതരത്തിൽ പടം വരയ്ക്കാമല്ലോ, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. ഓൾറൗണ്ടർ എന്ന് പറയാം. ചിത്രകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഡിവിഷൻ ഉണ്ട്, ഒരുപാട് ഡിവിഷൻ ഉണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, അതെ. ആ, ഒരുവിധം എല്ലാം ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏതൊക്കെ എടുത്ത് പറയാം?
ഇപ്പൊ മെയിൻലി ചെയ്യുന്നത് നമ്മുടെ കേരള ട്രഡീഷണൽ മ്യൂറൽ painting ആണ് മെയിൻലി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, നമ്മുടെ ബാക്കിൽ തന്നെ ഒരെണ്ണമുണ്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ, അതെ, അതിനാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ അതല്ലാതെ ഞാൻ ചെയ്യുന്നത് പോർട്രേറ്റുകൾ ചെയ്യും. അതിപ്പോൾ നമുക്ക് അല്ലാതെ സീനറികൾ ചെയ്യാൻ പറ്റും. അത് അക്രലിക് പെയിൻറ് യൂസ് ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്യുക.
ആ
പിന്നെ ചെയ്യുന്നത് പെൻസിൽ ഡ്രോയിങ്. പെൻസിൽ ഡ്രോയിങ് നമ്മൾ കൂടുതലും പോർട്രേറ്റുകളാണ് കിട്ടാറുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ പോർട്രേറ്റ് വർക്കുകൾ പെൻസിൽ ഡ്രോയിങ്ങിൽ ചെയ്യാറുണ്ട്. പിന്നെ ഈ അക്രലിക് painting, ഇത്രയും വർക്കുകൾ ഞാൻ ചെയ്യും.
ആഹാ, ഇത് മാത്രല്ല, ഇനി വാട്ടർ കളറിങ് എല്ലാം ഇവിടെ പഠിക്കാനായിട്ട് കുട്ടികൾ വരുന്നുണ്ട്.
ആ, പഠിപ്പിക്കുന്നത് അതെ, വാട്ടർ കളറിങ്.
അപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്യാത്തതൊന്നുമില്ല. painting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഇത് ബേസിക്കലി ഒരു ബേസിക്സ് പഠിച്ചിട്ടില്ല ഇതിൽ പലതിൻ്റെ അല്ലേ?
ആ, അതെ.
നമ്മൾ എവിടെയെങ്കിലും ക്ലാസ്സിന് പോയി പഠിക്കാതെയാണ് പല കാര്യവും ചെയ്തിട്ടുള്ളത്.
ആ ആ, അതെ.
അപ്പോൾ ചെറുപ്പം മുതലേ വരയ്ക്കുമായിരിക്കും അല്ലേ?
ആ, അതെ. ആ, ചെറുപ്പം മുതലേ തന്നെ വരയ്ക്കാറുണ്ട്. അന്നൊക്കെ പിന്നെ നമ്മൾ സ്കൂളുകളിൽ ചെറിയ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. കൂടുതൽ പെൻസിൽ ഡ്രോയിങ് ഒക്കെയാണ് അന്ന് ചെയ്യാറുള്ളത്.
ആ സമയത്ത് ഇങ്ങനെ തോന്നിയിരുന്നോ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അന്ന് തോന്നിയിട്ടില്ലേ?
ആ, അതെ, അന്ന് അതിനോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കൂടുതൽ പഠിക്കുന്നതിലാണല്ലോ അന്നൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക.
അതെ.
അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ച് ഒരു ഹോബി പോലെ എപ്പോഴെങ്കിലും വെക്കേഷൻ ടൈമിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ടോ പടങ്ങൾ നോക്കിയിട്ട് അത് കോപ്പി ചെയ്ത് വരയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്നാലും ആ ഒരു വര കൂടെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ മത്സരങ്ങൾക്ക് സമ്മാനം കിട്ടണമെങ്കിൽ, പഠിക്കാതെ തന്നെ സമ്മാനം കിട്ടണമെങ്കിൽ ആ ഒരു ടാലന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ.
ആ.
അപ്പൊ പിന്നെ ഇപ്പോഴാണ് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ വരാ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വന്നത് പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോഴാണോ?
ആ, പഠിപ്പ് കഴിഞ്ഞ ഡിഗ്രി സമയം വരെയാണ് ഇങ്ങനെ വരയ്ക്കാറുള്ളൂ.
ഫ്രീ ആയപ്പോ?
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ MScക്ക് ജോയിൻ ചെയ്തേ പിന്നെ പിന്നെ അങ്ങനെ വരയ്ക്കാറൊന്നുമില്ല.
ആ
കൂടുതൽ പഠിത്തത്തിന് മാത്രമായിരുന്നു കോൺസെൻട്രേഷൻ. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ ഞാൻ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ ഒഴിവ് കിട്ടുമ്പോൾ അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്ലാസ് painting അതൊക്കെ അവിടെ ഞാൻ വീട്ടിൽ വെറുതെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരയ്ക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്നേ എല്ലാവരും എന്നോട് പറയാറുണ്ട്, ഇത്ര നന്നായി വരയ്ക്കണ്ടല്ലോ, ഇത് കൂടുതൽ ഒരു എക്സിബിഷൻ നടത്തുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്.
ആ
പക്ഷെ നമുക്ക് ജോലിയുടെ ഇതായിട്ട് പോയത് കൊണ്ട് പിന്നെ അതിനൊന്നും അങ്ങനെ നേരമൊന്നും കിട്ടിയില്ല.
ഒരു ഹോബി എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ ഡ്രോയിങ്ങിനെ കൊണ്ടുപോയിരുന്നത് അല്ലേ?
ആ ആ അതെ.
പിന്നീട് ഈ ഡ്രോയിങ് ഒരു ഹോബി എന്നുള്ളതിൽ നിന്ന് മാറി അതൊരു പ്രൊഫഷനായ ആ ഒരു പോയിന്റ് എപ്പോഴായിരുന്നു?
അത് നമ്മൾ കൊറോണയ്ക്ക് മുന്നായിട്ട് ആ സമയത്ത് നമ്മൾ നാട്ടിൽ സെറ്റിലായി.
ആ
അപ്പോൾ നാട്ടിൽ സെറ്റിലായി ഇവിടെ വീടൊക്കെ വെച്ച് ഇവിടെ സെറ്റായി കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത്രയും നാൾ ടീച്ചർ ജോലി ചെയ്തതാണല്ലോ, ഇനി ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഇത് പഠിക്കാനായിട്ട് പോയി.
ആ
അപ്പോൾ അന്ന് തൊട്ടേയുള്ള ആഗ്രഹമായിരുന്നു മ്യൂറൽ painting പഠിക്കണം എന്നുള്ളത്.
ആ
അതിപ്പോൾ നമുക്ക് ഒരു സ്കെച്ച് നോക്കി വരയ്ക്കാന്നല്ലാതെ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ശൈലി അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് എവിടെയെങ്കിലും പോയി പഠിച്ചാൽ തന്നെ കിട്ടുള്ളൂ. പിന്നെ ആ സമയമായപ്പോഴേക്കും നമ്മൾ മൊബൈലിൽ വീഡിയോസ് കാണാറുണ്ട്, യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ
പക്ഷെ അപ്പോഴും നമുക്ക് ഒരു പൂർണ്ണമായ അറിവ് കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇത് പഠിക്കാനായിട്ട് ഗുരുവായൂർ അപ്പുക്കുട്ടൻ മാഷുണ്ട്, ആ മാഷിൻ്റെ അവിടെ പോയിട്ട് ഒരു കൊല്ലത്തോളം അവിടെ പഠിച്ചു.
മ്യൂറൽ painting ആയിട്ട് തന്നെ പഠിച്ചു അല്ലേ?
ആ ആ പഠിച്ചു. അത് പഠിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ നമുക്ക് നമ്മുടെ ബന്ധുക്കൾ റിലേറ്റീവ്സൊക്കെ കുറേ പേര് പറഞ്ഞു നന്നായി ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെയ്തു തരുമോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർക്കാണ് ആദ്യമൊക്കെ ചെയ്ത് കൊടുത്തിരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഞാനിത് പോസ്റ്റ് ചെയ്യാറുണ്ട്, ഞാൻ ചെയ്ത വർക്കുകളൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ എൻക്വയറീസ് വരും.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി ഇത് തന്നെ പ്രൊഫഷനായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് പിന്നെയാണ് അങ്ങനെ.
അങ്ങനെ പാഷൻ നമ്മൾ പ്രൊഫഷനാക്കി മാറ്റി.
ആ അതെ അതെ, അതങ്ങനെ ഓട്ടോമാറ്റിക്കലി സംഭവിച്ചതാ.
അങ്ങനെ ഇപ്പൊ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഓർഡേഴ്സ് വരും, നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ, ആ വരും. അതെ, ഇപ്പം നമ്മളൊരു painting ഒരു വീട്ടിലേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മുടെ കോണ്ടാക്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കും. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടമായവർ നമ്മളെ വിളിക്കും. അങ്ങനെ ഒരുപാട് എൻക്വയറി കിട്ടാറുണ്ട് ഇപ്പോൾ.
ആ ഇതിപ്പോ നമ്മള് വോളിൽ ചെയ്യുന്ന അങ്ങനെ അങ്ങനെ ചെയ്യൂ, എങ്ങനെയാണ് നമ്മള്?
ആ, നമുക്കിത് വോളിൽ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ വോളിൽ ഡയറക്റ്റ് ചെയ്ത വർക്കാണ്.
ആഹാ
ആ, പിന്നെ കൂടുതലും നമ്മളിപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ ഓർഡർ എടുക്കുമ്പോൾ ഞാൻ കൂടുതൽ ക്യാൻവാസിലേക്കാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ക്യാൻവാസിലാണ് ചെയ്യുക.
ആ
ക്യാൻവാസിൽ ചെയ്തിട്ട് നമുക്കിത് കൊറിയർ അയക്കാനായിട്ട് പറ്റും.
അയച്ചു കൊടുക്കും. ആ അതുപോലെ നമ്മള് ഡ്രസ്സിൽ ചെയ്യുന്ന അങ്ങനെയും ചെയ്യും, സാരിയില് ഷർട്ടില് അങ്ങനെയൊക്കെ?
ആ ആ സാരിയിൽ, അതൊക്കെ ഓണത്തിൻ്റെ ടൈമിലൊക്കെ നമുക്ക് കൂടുതലും സെറ്റ് സാരിയിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഷർട്ടിൽ വർക്ക് ചെയ്യാറുണ്ട്.
ആ ആ
മ്യൂറലും തന്നെയാണ് കൂടുതൽ, ഷർട്ടിലൊക്കെ ചെയ്യാറുണ്ട്.
ആ അങ്ങനെ ഷർട്ടിൽ ചെയ്യുന്ന സമയത്ത് ഷർട്ടിൽ ചെയ്യാന്ന് പറയുമ്പോ സുരേഷ് ഗോപി നമുക്കറിയാം. സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഷർട്ടൊക്കെ ഇത്തരത്തിൽ നമ്മൾ കാണുന്നതാണ്. അതിലൊരു ഷർട്ട്, ഒരു സ്പെഷ്യൽ ഒരു ഷർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, അതെ, സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് ഇതുപോലെ നമുക്ക് എലക്ഷൻ്റെ ആ സമയത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് സുരേഷ് ഗോപി ഇവിടെ Thrissur വന്ന ടൈമിൽ ആൾക്ക് വേണ്ടിയിട്ട് ഷർട്ടിൽ ഒരു painting ചെയ്ത് കൊടുത്തു. അത് മ്യൂറൽ കോൺസെപ്റ്റിലുള്ള ഒരു painting ആയിരുന്നു. അയോധ്യയും ശ്രീരാമനും അങ്ങനെ എല്ലാ വെച്ചിട്ട് ഇന്ത്യയുടെ മെയിനായിട്ടുള്ള എല്ലാം വെച്ചിട്ട് അങ്ങനെ ഒരു painting, പാർലമെൻറ്റിൻ്റെ പുതിയ മന്ദിരം, അങ്ങനെ അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് കണ്ടപ്പോ അദ്ദേഹം എന്ത് പറഞ്ഞു?
എന്നിട്ട് ആൾ ഇട്ടിരുന്നു അത്.
ആ
ഒരു പ്രാവശ്യം ഡൽഹിയിൽ പോയ സമയത്ത് അവിടെ ഇട്ടിരുന്നു.
ആ
പിന്നെ തിരുവനന്തപുരത്ത് ഒരു ഫംഗ്ഷനും ഇട്ടിരുന്നു ഷർട്ട്.
ഉണ്ടല്ലേ? അതുപോലെ അമിത്ഷാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു.
അമിത്ഷായ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ സുരേഷ് ഗോപി സാറിനും അതുപോലെ പോർട്രേറ്റ് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, അതുപോലെ നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള മ്യൂറൽ പെയിന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പല ക്ഷേത്രങ്ങളിലുള്ള ചിത്രങ്ങളൊക്കെയാണ് ഓർമ്മ വരിക അല്ലെ?
ആ
അങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ ചിത്രങ്ങൾ ചെയ്യാറുണ്ടോ? മ്യൂറൽ പെയിന്റ് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലം തന്നെയാണ് തിരുത്തൂരമ്പലം, ശിവന്റെ ക്ഷേത്രമാണ്.
ആ
അപ്പോൾ ആ അമ്പലത്തിൽ നമ്മളൊരു പടം സമർപ്പിച്ചിട്ടുണ്ട്.
ആ
അവിടെയുള്ള പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവനും പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, അങ്ങനെ ശിവകുടുംബം എന്നുള്ളൊരു കോൺസെപ്റ്റിലുള്ള ഒരു ക്ഷേത്രമാണത്.
ആ ആ ആ
അപ്പോൾ അവിടേക്ക് അവരെല്ലാവരും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു മ്യൂറൽ painting ചെയ്തുകൊണ്ട് ആ ഫുൾ ഫാമിലി ആ അമ്പലത്തിന്റെ പടം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന പോലെ അത് കുറച്ച് അക്രലിക്കിലെ ശൈലിയിൽ ചെയ്തു.
ഫുൾ ഫാമിലി വരുന്നൊരു മ്യൂറൽ പെയിന്റ് അല്ലേ? ആ ആ
എന്നിട്ട് ബാക്കി ശിവനെയും ബാക്കി എല്ലാ ദൈവങ്ങളെയും നമ്മൾ ഈ കേരള ട്രഡീഷണൽ മ്യൂറൽ painting ശൈലിയിൽ ചെയ്തിട്ട് അങ്ങനെ പടം വരച്ചു കൊടുത്തിട്ടുണ്ട് അമ്പലത്തിൽ.
ആഹാ. അതുപോലെ നമ്മൾ വേറെ എവിടെയെങ്കിലും നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടോ അങ്ങനെ?
അതെ. അങ്ങനെയും ആൾക്കാർ വരാറുണ്ട്. ഇപ്പോൾ ചില ഓർഡേഴ്സ് നമുക്ക് വരുന്നത് അവർ പറയും അവർക്ക് ദൈവങ്ങൾ വേണ്ട, പക്ഷേ ഒരു ഈ മ്യൂറൽ painting, ഈ ട്രഡീഷണൽ മ്യൂറൽ painting ശൈലിയിലുള്ള എന്തെങ്കിലും ഒരു പടം വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാറുണ്ട്.
ആ
അപ്പോൾ നമ്മളങ്ങനെ തിരുവനന്തപുരത്ത് താജ് വിവന്ത എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ അങ്ങനെ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതൊരു കൊങ്കൺ ബേസ്ഡ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ ഫുഡൊക്കെ കൊങ്കൺ തീം ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു ഫുഡ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അങ്ങനത്തെ ഒരു painting വേണം, അതിന് നമുക്ക് പക്ഷേ അത് കാണുമ്പോൾ എന്നാൽ കേരള ട്രഡീഷണൽ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ശൈലിയിൽ വരച്ച പോലെ തോന്നും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ കൊങ്കൺ ബേസ്ഡ് വരുന്നത് 4 സ്റ്റേറ്റാണ്: കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര.
ആ
അപ്പോൾ ഈ 4 സ്റ്റേറ്റിലത്തെയും കൂടിയിട്ടുള്ള മെയിനായിട്ട് ആ സ്റ്റേറ്റിലത്തെ കൃഷി, അവരുടെ ഫുഡ്, അവരുടെ കൾച്ചർ, അവരുടെ ഡാൻസ്, അങ്ങനെ അതിലെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഓരോ ഫ്രെയിമായി ഓരോ ഫ്രെയിമായി അങ്ങനെ ഒരു 4 painting, കുറച്ച് വലിയ paintings ആയിരുന്നു അത്. അതങ്ങനെ അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആഹാ. നമ്മളതുപോലെ ചെയ്യുന്ന സമയത്തെ നമ്മൾ നമ്മുടെ ഒരു ഐഡിയ ആണല്ലോ ഇത്, മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്.
ആ അതെ.
അപ്പൊ അത് ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു മിനിയേച്ചർ വരച്ചതിന് ശേഷം ആണോ അത് വലിയൊരു ക്യാൻവാസിലേക്ക് പകർത്തുകയാണോ ചെയ്യുക?
ആ അതെ അതെ. കാരണം നമുക്കിപ്പോൾ നമുക്കൊരു തീം മനസ്സിലുണ്ടെങ്കിൽ ആ തീമിനെ ആ ക്യാൻവാസിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ മൈൻഡിൽ ഒരു ഐഡിയ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇപ്പോൾ ഈ കൊങ്കൺ ബേസ്ഡ് ആണെങ്കിൽ തന്നെ ആദ്യം നമ്മളൊന്ന് റിസർച്ച് ചെയ്തു, ഇത് എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് പിന്നെ ഏതൊക്കെ എവിടേക്ക് ഇൻക്ലൂഡ് ചെയ്യാമെന്നുള്ളത് നോക്കി.
ആ
അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ സൈസ് ആദ്യം നമ്മുടെ മനസ്സിൽ ഡിസൈഡ് ചെയ്തിട്ട് അതിനൊരു റഫ് സ്കെച്ചായിട്ട് ജസ്റ്റ് പേപ്പറിലൊന്ന് വരയ്ക്കും, ഇത്രയും ഇന്ന കാര്യങ്ങൾ ഇന്ന പൊസിഷനിൽ വെച്ചാൽ നന്നായിരിക്കും എന്നൊക്കെ നോക്കിയിട്ട് പിന്നീടാണ് ക്യാൻവാസിലേക്ക് വരയ്ക്കുക.
ആ.
അപ്പോൾ ക്യാൻവാസിൽ വരയ്ക്കുമ്പോൾ നമ്മൾ യെല്ലോ കളർ വെച്ചിട്ടാണ് ആദ്യം നമ്മൾ അതിൻ്റെ ഒരു റഫ് സ്കെച്ച് വരയ്ക്കും.
ആ
അത് കഴിഞ്ഞ് പിന്നെ റെഡ് വെച്ചിട്ട് നമ്മളതിനെ ഒരു പെർഫെക്റ്റ് സ്കെച്ചാക്കി മാറ്റിയിട്ട് പിന്നീടാണ് നമ്മൾ കളറിങ് ചെയ്ത് തുടങ്ങുക.
ഓ
അപ്പോൾ യെല്ലോ വെച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് മായ്ക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും നമുക്ക് യെല്ലോ ആകുമ്പോൾ അത് മാച്ച് വീണ്ടും സ്കെച്ച് വരയ്ക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ ബേസ് സ്കെച്ച് നമ്മൾ യെല്ലോ വെച്ച് ചെയ്ത് പിന്നെ റെഡ് വെച്ചിട്ടാണ് അതിനെ പെർഫെക്റ്റ് സ്കെച്ചാക്കി മാറ്റിയിട്ട് പിന്നീടാണ് നമ്മൾ കളറിങ് ചെയ്ത് തുടങ്ങുക.
ഓ ആ ആ അത് നമ്മൾ ഇത്തരം പിക്ചേഴ്സ് കാണുമ്പോൾ കൂടുതൽ ആ ഒരു യെല്ലോ ബാക്ക്ഗ്രൗണ്ട് വരുന്നതിന്റെ റീസൺ ഇതാണല്ലേ?
ആ, അതെ അതെ, ആ അതെ.
ഓക്കെ
പിന്നെ നമ്മൾ വലിയൊരു painting ചെയ്തിട്ടുള്ളത് കർണാടകയിലത്തെ ഒരു ആശ്രമത്തിലേക്ക് വേണ്ടിയിട്ടാണ്. അവരിങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്തപ്പോൾ തന്നെ അവർ പറയണത് അവർക്ക് ഈ കേരള ട്രഡീഷണൽ ശൈലിയിലുള്ള പെയിൻറ്റിങ്സിനോട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് നമ്മുടെ ഒരു കൾച്ചർ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് അവർക്ക് അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആ ആശ്രമത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 6-7 paintings ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഈ ട്രഡീഷണൽ ശൈലിയിൽ ചെയ്ത paintings ആണ്.
ആണല്ലേ? അങ്ങനെ നമ്മുടെ paintings പല പല ഭാഗങ്ങളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ
നമ്മളിനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും അല്ലേ?
ആ അതെ, കൂടുതലും നമുക്കത് ഫ്രെയിം ഇട്ടിട്ട് കാണുമ്പോഴാണ്, ഫ്രെയിം ഇട്ട് അവിടെ വോളിൽ വെച്ചിരിക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം വരിക.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ആണെങ്കിലും ഒരുപാട് പേര് ഇത് വാങ്ങി ഫ്രെയിം ചെയ്ത് അങ്ങനെ വെച്ചിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ, ആ ആ അതെ
ഇപ്പൊ നമ്മുടെ ഫാമിലി ആണെങ്കിലും കസ്റ്റമേഴ്സിന്റെ അടുത്ത് നമ്മളിത് കാണുമ്പോൾ നമ്മൾ വരച്ചൊരു പിക്ചറാണ് അവരുടെ ആ ഒരു വോളിലെ മെയിൻ ഒരു ഒരു ഐറ്റായിട്ട് അവിടെ ഇങ്ങനെ ഡെക്കോറായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ?
അതെ
ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ഇതിങ്ങനെ ഇരിക്കുമ്പോൾ അതിനൊരു നമ്മൾ ചെയ്തതാണല്ലോ എന്നുള്ളൊരു സന്തോഷം.
അതെ, ആ നമ്മൾ ചെയ്താണെന്ന് ഭയങ്കര സന്തോഷമാണത്. അതുപോലെ ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴും അവിടെയൊക്കെ കാണും. അപ്പോൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും അവർ പറയും, പല ആൾക്കാരും വന്ന് പറഞ്ഞു എന്ത് ഭംഗിയാണ് കാണാനെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
നമ്മൾ പല പല ശൈലിയിലുള്ള painting ചെയ്യുന്നുണ്ട്, പല പല ടൈപ്പ് painting ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വരയ്ക്കാൻ ഇഷ്ടം തോന്നുന്നത് ഏത് ടൈപ്പ് ചെയ്യുമ്പോഴാണ്?
അതിപ്പോൾ കേരള മ്യൂറൽ painting തന്നെയാണ്.
തന്നെയാണല്ലേ?
ആ
അതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലേ?
അതെ, ആ അത് പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളത് പോയി പഠിച്ച് അങ്ങനെ ചെയ്തൊരു വർക്കുകളാണല്ലോ.
ഒരു
അപ്പൊ അതുകൊണ്ട് അതിനോട് കൂടുതൽ ഇഷ്ടമുണ്ട്.
നമ്മൾ ആഗ്രഹിച്ച് പഠിച്ചത് അവിടാണ്.
അതെ, കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പല സ്ഥലങ്ങളിലും അമ്പലങ്ങളിലൊക്കെ കാണുമ്പോൾ ഞാൻ എന്നാണ് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുക, എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്ന് അന്ന് ചെറുപ്പത്തിൽ തൊട്ട് വിചാരിക്കാറുള്ളതാണ്. അതിപ്പോൾ നമ്മളായിട്ടത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ. ഇനി ഈ ഒരു മ്യൂറൽ painting എന്ന് പറയുമ്പോൾ ഇപ്പൊ സംസാരിച്ച് വന്നപ്പോഴാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു പിക്ചറിനെ മ്യൂറൽ painting എന്ന് പറയും. നമ്മൾ സാരിയിൽ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഷർട്ടിൽ വരികയാണെങ്കിലും നമ്മൾ പറയും മ്യൂറൽ painting എന്ന് തന്നെ.
ആ
അങ്ങനെയാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ് എന്നതാ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്.
അതെ,
ശരിക്ക് മ്യൂറൽ painting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ശരിക്കും മ്യൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം തന്നെ ചുമരെന്നാണ്.
ആ
അപ്പോൾ നമ്മൾ ചുമരിൽ വരയ്ക്കുന്ന എന്ത് പിക്ചറാണെങ്കിലും അതിനെ നമ്മൾ മ്യൂറൽ painting എന്നാണ് പറയുക. ഇപ്പോൾ നമ്മൾ വെറുതെ ചുമരിൽ ഒരു പൂ വരയ്ക്കുകയാണെങ്കിലും ഒരു ചെടി വരയ്ക്കുകയാണെങ്കിലും നമ്മൾ അതിനെ പറയുന്നതാണ് മ്യൂറൽ painting എന്ന്.
ആ ആ
നമ്മൾ പക്ഷേ ഈ കേരള ട്രഡീഷണൽ മ്യൂറൽ painting എന്ന് പറയുന്ന painting ആണ് നമ്മൾ ക്ഷേത്രങ്ങളിലെ ചുമരുകളിലെല്ലാം കാണുന്നത്. കേരള ട്രഡീഷണൽ മ്യൂറൽ painting ആണ്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരുപാട് വരകളുണ്ടായിരിക്കും. ആ പിക്ചറിന് ഷെയ്ഡിങ് കൊടുക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കാം. അപ്പം അങ്ങനെയുള്ള പെയിൻറ്റിങ്സിനാണ് ഇപ്പോൾ നമ്മളെപ്പോഴും പറയുമ്പോൾ കേരള ട്രഡീഷണൽ മ്യൂറൽ painting എന്ന് പറയണം. അതായത് പണ്ട് നമ്മുടെ ഈ മ്യൂറൽ painting എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രങ്ങളിലെ ചുമരിലും കൊട്ടാരങ്ങളിലെ ചുമരുകളിലും മാത്രമാണ് ഇത് വരച്ചിരുന്നത്.
അതെ. ആ
അതുകൊണ്ടാണ് ആ മ്യൂറൽ എന്നുള്ള വാക്ക് ഇതിൻ്റെ ഇടയിൽ കയറി വന്നത്. അപ്പോൾ ഇത് ശരിക്കും കേരള ട്രഡീഷണൽ മ്യൂറൽ painting എന്ന് തന്നെ പറയണം.
ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ തുണികളിൽ ഇത് വരയ്ക്കുമ്പോൾ അതിനെ fabricpainting എന്ന് പറയാം. പക്ഷേ നമ്മളത് പറയേണ്ടത് കേരള ട്രഡീഷണൽ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ശൈലിയിലാണ് ഈ ഫാബ്രിക്കിൽ വരച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സംസാരിക്കണം.
ആ നമ്മൾ ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ നമ്മൾ അത് പേര് കൊടുക്കും മ്യൂറൽ painting.
അതെ, അതിനെ മ്യൂറൽ painting. അതെ അതെ, മ്യൂറൽ painting
അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പം നമ്മൾ സാരിയിൽ ഈ ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ കേരള ട്രഡീഷണൽ ശൈലിയിലുള്ള ഫാബ്രിക് പെയിന്റ് ആണ്.
ശൈലിയിലുള്ള painting ആണ്. അതെ.
ചുമരിൽ എന്ത് വരച്ചാലും അത് മ്യൂറൽ painting ആണ്. ഈ ഒരു ഡിസൈൻ ആണ് വരുന്നതെങ്കിൽ അത് കേരള ട്രഡീഷണൽ മ്യൂറൽ painting എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു തെറ്റായ ധാരണ കൂടെ നമ്മളിവിടെ വന്ന് സംസാരിക്കുന്നത് കൂടെ മാറുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ആർക്കും അറിയില്ല, എല്ലാവരും തെറ്റി. നമ്മൾ ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ മ്യൂറൽ painting എന്ന് പറയുന്ന ആളുകളാണ് പൊതുവെ എല്ലാവരും.
ആ അതെ അതെ. ഇപ്പം നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുമ്പോഴും ആരെങ്കിലും വർക്കിനായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോഴും എല്ലാവരും മ്യൂറൽ painting എന്ന് പറഞ്ഞിട്ടാണ് വർക്കിനെ പറ്റി പറയുക.
അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൂടെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ടല്ലേ? അപ്പൊ മ്യൂറൽ പെയിന്റിങ്ങിന്റെ മാത്രമല്ല എല്ലാ
ആ അല്ല, അക്രിലിക് painting എടുക്കുന്നുണ്ട്, പെൻസിൽ ഡ്രോയിങ് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ചെറിയ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ് എടുക്കും. അപ്പോൾ അവർക്ക് നമ്മൾ ആദ്യം ഓയിൽ പേസ്റ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ അവർക്ക് വാട്ടർ കളർ, അക്രിലിക് painting എല്ലാം അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അത് വൺ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ആദ്യം തന്നെ അവർക്ക് പെട്ടെന്ന് വാട്ടർ കളർ അല്ലെങ്കിൽ അക്രിലിക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഓയിൽ പേസ്റ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ. ആ
ഇനി നമുക്ക് ആ ഒരു ക്ലാസ് റൂമൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ ഇനി കാണാം അല്ലേ?
ആ
നമ്മൾ വീട്ടിലാണെങ്കിലും ഒരുപാട് നല്ല ഭംഗിയുള്ള paintings ഉണ്ട്. ഇപ്പൊ ദാ ഈ ഒരു പെയിന്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതെപ്പോ ചെയ്തതാ?
ഇത് കഴിഞ്ഞ കൊല്ലം ചെയ്തൊരു വർക്കാണ്. ഇത് പിച്ച്വായ് painting എന്നാണ് ഇതിന് പറയുക. അത് രാജസ്ഥാനിലെ, ഇപ്പം നമ്മുടെ കേരളത്തിലെ ട്രഡീഷണൽ പോലെ രാജസ്ഥാനിലുള്ള ട്രഡീഷണൽ painting ആണിത്.
ആ ആഹാ
പിച്ച്വായ് painting എന്നാണ് പറയുക. അത് കൂടുതലും നമ്മൾ ദൈവങ്ങളുടെ പടങ്ങൾ തന്നെയാണ് വരയ്ക്കുക. അപ്പം ഇത് കാമധേനു ആണ്.
ആ
കാമധേനു, വിഷ്ണു, ശ്രീകൃഷ്ണൻ അതൊക്കെയാണ് മെയിനായിട്ട് വരിക. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ഇതുപോലെ താമരയും താമരയുടെ ഇലകളും അങ്ങനെ വെച്ചിട്ടായിരിക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ഓ, ഈ പിച്ചുവായി പെയിന്റിങ്ങിന്റെ പ്രത്യേകതയാണല്ലേ അങ്ങനെയുള്ള ഒരു ടൈപ്പ് അല്ലേ?
ആ അതെ അതെ. അപ്പോൾ ഇത് നമ്മൾ ക്യാൻവാസിൽ തന്നെ അക്രലിക് പെയിന്റ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ ഇതിനെ പറയുന്നതാണ് പിച്ചുവായി എന്നുള്ളത്.
ആ, ഇത് നമ്മൾ ചുമരിലല്ല വരച്ചത്, അതുകൊണ്ട് ഇത് മ്യൂറൽ എന്ന് പറയില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇല്ല ഇല്ല.
അപ്പൊ നമ്മളിങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നുള്ള paintings പല പല ഇൻസ്പിറേഷൻ കിട്ടിയിട്ട് അതൊക്കെ വെച്ച് വരയ്ക്കല്ലേ?
അതെ, ആ വരയ്ക്കാറുണ്ട്.
ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു വലിയൊരു പിക്ചറാണ്. ഈ ഒരു പിക്ചറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എത്ര സമയം വേണ്ടി വരും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാനായിട്ട്?
ഇപ്പം ഈ ഒരു പടം ഞാനൊരു 25 ഡേയ്സ് എടുത്ത് കംപ്ലീറ്റ് ചെയ്തൊരു പിക്ചറാണ്.
ആഹാ.
അപ്പോൾ ഇത് നമ്മൾ വോളിൽ ഡയറക്റ്റ് വരയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു പെൻസിൽ കൊണ്ട് ഒരു റഫ് സ്കെച്ച് വരയ്ക്കണം. അത് കഴിഞ്ഞ് നമ്മൾ യെല്ലോ വെച്ച് നമ്മൾ ആദ്യം ഒരു ഈ പെൻസിലിൽ സ്കെച്ച് ചെയ്തതിന് മുകളിൽ കൂടെ യെല്ലോ വെച്ച് നമ്മളൊരു സ്കെച്ച് ഇടും. എന്നിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ടാണ് നമ്മൾ റെഡ് കൊണ്ട് പിന്നെ ഫൈനലായിട്ടൊരു ഔട്ട്ലൈൻ ഇടുക. അപ്പോൾ ഈ ഔട്ട്ലൈൻ പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് യെല്ലോ ബേസ് നമ്മൾ യെല്ലോ ചെയ്യണം. യെല്ലോ ചെയ്ത് പിന്നീട് വേണം നമ്മൾ ഈ ഷെയ്ഡിങ്ങുകളെല്ലാം ചെയ്തെടുക്കാൻ. ഓർണമെൻറ്റിൻ്റെ ഷെയ്ഡിങ്ങും അങ്ങനെയെല്ലാം നമ്മൾ പിന്നീട് ചെയ്തെടുക്കണം. ചെയ്തെടുത്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വീണ്ടും ബ്ലാക്ക് കൊണ്ട് നമ്മൾ ഔട്ട്ലൈൻ ഇടണം. അപ്പോൾ ഒരു പടത്തിൽ തന്നെ നമ്മളൊരു 4 പ്രാവശ്യമെങ്കിലും ഔട്ട്ലൈൻ തന്നെ ഇടുന്നുണ്ടാവും. അപ്പോൾ എല്ലാ പടം നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് തീരുള്ളൂ. നല്ല ക്ഷമയും വേണം ഇത് തീർക്കാനായിട്ട്.
അതെ. ഈ പറഞ്ഞതുപോലെ കാണുന്നതിന് എത്ര ഭംഗിയുണ്ടോ അത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ടൈം കൊടുത്തിട്ടാണ് ഓരോ പിക്ചറും കംപ്ലീറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, അതെ, ടൈം കൊടുത്തിട്ടാണ്. അതെ അതെ, അതിൽ മൈന്യൂട്ട് ലൈൻസുകളാണ് ഈ മ്യൂറൽ പെയിന്റിങ്ങിൽ കൂടുതൽ.
അപ്പോ
അപ്പോൾ അത് നമ്മൾ അത്രയും ക്ഷമയോട് കൂടി അത്രയും കോൺസെൻട്രേഷനോട് കൂടി തന്നെ ചെയ്താലാണ് അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ.
നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം എവിടെയും ബ്ലാങ്ക് ഒരു സ്പേസ് ഇല്ല, എല്ലായിടത്തും ഡിസൈനാണ്.
അതെ
ഓരോ ഡിസൈനും വളരെ ചെറിയ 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 ഡിസൈനാണ്. ഓരോന്നും ഒന്നിൽ നിന്നും ഇങ്ങനെ വ്യത്യാസമായിട്ട് അങ്ങനെ കൊടുത്തിരിക്കുക.
അതെ
ഇപ്പൊ എക്സാമ്പിൾ ഈ ഒരു ഷോൾ എടുത്താൽ തന്നെ അതിന് പല പല ഡിസൈൻ കൊടുത്തിട്ട് അല്ലേ?
അതെ
അപ്പൊ അങ്ങനെ അത്രയും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത്രയും സമയം കൊടുത്ത് ചെയ്യണം എന്നുള്ളതാണ്. അത് ആ ഒരു സമയം കൊടുക്കുന്നതിന്റെ ഭംഗി നമുക്കത് കാണുമ്പോഴും ഉണ്ടല്ലേ?
അതെ, അതെ, നമ്മൾ അത്രയും ചെയ്താൽ തന്നെ അതിനൊരു പെർഫെക്ഷനും ഇത്രയും ഭംഗിയും ഉണ്ടാവുള്ളൂ പടത്തിന്.
അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ആർട്ട് റൂം എന്ന് പറയുന്നത് അല്ലേ?
അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പിക്ചേഴ്സ് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിങ്ങനെ പകുതിയായിരിക്കുന്നതും മുക്കാലായിരിക്കുന്നതും മുഴുവനായിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സ് ഇവിടെ കാണാനായിട്ടുണ്ട്.
അതെ,
എല്ലാം ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനോടൊപ്പം ക്ലാസ് നടക്കുന്നുണ്ട് ഒക്കെ ഇവിടെയാണല്ലേ?
അതെ, ഇവിടെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയായിരിക്കും.
അതെ.
നമുക്ക് ഫാമിലിയെ കൂടെ പരിചയപ്പെടാം. മോന്റെ പേരെന്താ?
സാരംഗ്.
സാരംഗ് ഏത് ക്ലാസ്സിലാ?
2.
2. ഏത് സ്കൂളിലാ?
Saint Joseph.
പടം വരയ്ക്കാറുണ്ടോ അമ്മയെ പോലെ?
ആ, ഹെൽപ്പ് ചെയ്യാറുണ്ട്.
വരയ്ക്കാറുണ്ടോ? ഹെൽപ്പ് ചെയ്യാറുണ്ട്. തന്നെ വരയ്ക്കാറുണ്ടോ പിക്ചേഴ്സ്? എന്തെങ്കിലുമൊക്കെ പിക്ചേഴ്സ് തന്നെ വരയ്ക്കോ? വരയ്ക്കുകയും ചെയ്യും, അമ്മയെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും അല്ലേ? ഏത് ടൈപ്പ് painting ഇഷ്ടം? പെൻസിൽ ഡ്രോയിങ് ആണോ വാട്ടർ കളർ ആണോ, എന്താ ഇഷ്ടം?
പെൻസിൽ.
പെൻസിൽ ഡ്രോയിങ് ആണ്. സ്കൂളിൽ മത്സരങ്ങൾക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ?
ആ.
ഉണ്ട്. സമ്മാനം കിട്ടാറുണ്ടോ? പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ?
സമ്മാനം പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല.
സമ്മാനം കിട്ടാനാവുന്നേ ഉള്ളൂ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ? ചേട്ടന്റെ പേരെന്താ?
പ്രജ്വൽ.
ഏത് ക്ലാസ്സിലാ?
നയൻത്തിൽ.
പ്രജ്വൽ എങ്ങനെയാ ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, പെൻസിൽ ഡ്രോയിങ് കൂടുതൽ ചെയ്യാറ്.
ഇതുപോലെ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ?
ഇങ്ങനെ ഡ്രോയിങ്ങിനെ ബന്ധപ്പെട്ടിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല.
ആ, ഇഷ്ടമാണ്, ഹോബി പോലെ ചെയ്യുക അത്രേ ഉള്ളൂ അല്ലേ? കൂടുതലായിട്ട് അതിലേക്ക് അങ്ങനെ പോകാനുള്ള ഇൻട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു പറച്ചിൽ കേട്ടിട്ട്. എങ്ങനെയാ, ഉണ്ടോ മക്കൾക്ക്?
അവന് അവൻ്റെതായ രീതിയിൽ അവൻ നല്ലോണം ചെയ്യും.
ആ
പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊന്നും അങ്ങനെ താല്പര്യമില്ല. കുറേ നേരം ഇരുന്ന് വരയ്ക്കാനുള്ള ക്ഷമയൊന്നുമില്ല.
ആ ടാലന്റ് ഉണ്ട്, പക്ഷെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളൊരു ഇതില്ല അല്ലേ?
അതെ, അവൻ അവനിഷ്ടമുള്ള പോലെ അവൻ ചെയ്യുള്ളൂ.
ആ ആ ഇവനാണെങ്കിൽ എങ്ങനെയാ?
ഇവന് വരും, ഇടയ്ക്ക് വരും, അമ്മ എനിക്ക് പടം വരയ്ക്കണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് കളേഴ്സും ക്രയോൺസൊക്കെ എടുത്ത് ഇവൻ തന്നെ പടം വരയ്ക്കും.
ആ
പിന്നെ ഞാൻ എന്തെങ്കിലും ക്യാൻവാസിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ച് ചെറിയ ഡോട്ട്സ് ഇടാനും ചെറിയ ലൈൻസ് ഒക്കെ ഇടാനൊക്കെ ഇവൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ ആഹാ.
ഇവനാണ് കൂടുതലും ഞാൻ വരയ്ക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിരിക്കുക.
ആ, കാണാനൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ?
എന്നിട്ട് ഇങ്ങനെ ഓരോ ഡൗട്ടുകൾ ചോദിക്കും.
ആ
അതെ, ഇത് വരയ്ക്കാൻ എത്ര നേരം വേണം, ഇതിപ്പോൾ വരച്ച് കഴിയുമോ, അമ്മ ഇത്രേ ചെയ്തുള്ളൂ എന്ന്, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവനാ.
ഹസ്ബൻഡിന് എങ്ങനെയാ, ഇങ്ങനെ നമ്മള് ഡ്രോയിങ് കണ്ട് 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 ആള് വരയ്ക്കാനുള്ള ഒരു ഇതുണ്ടോ?
ആളങ്ങനെ വരയ്ക്കൊന്നുമില്ല, പക്ഷെ ആൾ അഭിപ്രായം പറയും.
ആ,
ഇപ്പം ഞാനൊരു പടം ഫിനിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ചോദിക്കുക നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആൾ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഓക്കെയാണ്, സമാധാനമായി.
സമാധാനായി.
അതെ, ആളങ്ങനെ ഭയങ്കര പെർഫെക്ഷൻ നോക്കണ ഒരാളാണ്.
ആ, അപ്പൊ അതുകൊണ്ട് ആളുടെ അടുത്തുനിന്ന് ഒരു നല്ല കമന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണല്ലേ?
ആ അതെ, നമുക്കൊരു കോൺഫിഡൻസ് വരും.
അപ്പൊ നമുക്ക് കൊടുക്കാൻ, കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള കോൺഫിഡൻസ് കിട്ടും.
അതെ അതെ.
ഇങ്ങനെ ഒരുപാട് ടൈം വേണ്ട ഒരു പ്രോസസ്സാണല്ലോ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഒരുപാട് ടൈം ഡ്രോയിങ്ങിനായിട്ട് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
ഇല്ല, ആളുടെ ആ പാഷൻ കണ്ടറിഞ്ഞാണ് നമ്മൾ ഫുൾ എൻകറേജ്മെൻറ്റ് കൊടുക്കണേ. ഇപ്പോൾ ബാംഗ്ലൂരായിരുന്നു നമ്മൾ പറഞ്ഞ പോലെ അവിടെ അത്രയും ടൈം കിട്ടാറില്ല. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്ന് സെറ്റിൽ ആയതിനു ശേഷം ആളുടെ പാഷനിലേക്ക് ആൾ ഇറങ്ങിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ടീവാണ്.
ടൈം മാനേജ്മെന്റ് നമ്മൾ അങ്ങോട്ട് വിട്ട് കളയുകയാണല്ലേ?
അപ്പോൾ വീട്ടുകളെയാണ്.
കൂടുതൽ ടൈം പാഷന് വേണ്ടി കൊടുത്താലും നമ്മൾ ഓക്കെയാണ്. നമുക്കും അത് ഇഷ്ടമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ, ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും 90 ഡിഗ്രിയും അക്യൂട്ട് ആംഗിളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക.
ആ,
പക്ഷേ ഇതിൽ മ്യൂറലിൽ അങ്ങനെയല്ല, ആർട്ടിൽ കേർവ്സാണ് കൂടുതൽ.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, അപ്പോൾ ആളുടെ ഏറ്റവും വലിയ ക്രിട്ടിക് ഞാനാണ്.
ആ,
അപ്പോൾ ഏത് പിക്ചർ ആയാലും painting ആയാലും അഭിപ്രായം ചോദിക്കുമ്പോൾ ചില ക്രിട്ടിക്സ്, ഏറ്റവും വലിയ ക്രിട്ടിക് ഞാനാണ്.
അതിന്റെ ഒരു പോസിറ്റീവായിട്ട് പക്ഷെ വൈഫ് എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ
അതുകൊണ്ട് ഇവിടുന്ന് ഒരു നല്ല കമന്റ് കിട്ടി കഴിഞ്ഞാൽ ഹാപ്പി ആണെന്നാണ് ആള് പറയുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ അതെ.
പിന്നെ അതുപോലെ ബേസിക്കലി ടീച്ചിങ് ആണല്ലോ പ്രൊഫഷൻ ആയിരുന്നത്. BEd ഒക്കെ കഴിഞ്ഞ് 10 വർഷത്തോളം ടീച്ചിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ പാഷനിലേക്ക് വന്നത്. അപ്പൊ തോന്നിയിട്ടുണ്ടോ ടീച്ചിങ് തന്നെ മതി, അല്ലെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നൊക്കെ അഭിപ്രായം തോന്നിയിരുന്നോ മാറുന്ന സമയത്ത്?
ഇല്ല, ഇപ്പോൾ ഈ കല എന്നുള്ളത് നമുക്കെല്ലാവർക്കും കിട്ടില്ലല്ലോ.
അതെ.
സോ ദൈവികമായതുകൊണ്ട് നമ്മുടെ പാർട്ട് സൈഡിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ എൻകറേജ്മെൻറ്റും സപ്പോർട്ടും നൽകുന്നുണ്ട്. അപ്പോൾ സന്തോഷമാണ്. അപ്പോൾ ആൾക്ക് ആക്ച്വലി MSc ഡിഗ്രി കഴിഞ്ഞ ആൾക്ക് ഇതിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ കുറേ അഭിപ്രായം ഫാമിലിയിൽ നിന്ന് തന്നെ വന്നു.
ഇങ്ങനെ
പഠിച്ച ആൾ ജോലി ടീച്ചറായിട്ട് പോയാൽ ഇതെങ്ങനെയാണ് എന്നുള്ളത് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ആക്ച്വലി ഒരു ടാലൻറ്റ്, ഇൻബോൺ ടാലൻ്റാണ്, അത് നമുക്കെല്ലാവർക്കും കിട്ടില്ല.
10 ഇയേഴ്സോളം ടീച്ചറായിട്ട് വർക്ക് ചെയ്യും ചെയ്തതാണല്ലോ അല്ലേ? അതെ
അപ്പോൾ പറ്റുന്നവരത് ചെയ്ത് അതിനെ പ്രൊമോട്ട് നെക്സ്റ്റ് ജനറേഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റണമല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ വഴിയായിട്ട് നമ്മൾ നിൽക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ടീച്ചിങ് എന്നുള്ള പ്രൊഫഷൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു എയിമോട് കൂടിയിട്ടാണല്ലോ ബി.എഡും ചെയ്തു, പിന്നെ വർക്ക് ചെയ്യും ചെയ്തു ടീച്ചറായിട്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതിന്ന് മാറി നമ്മൾ അത് വിട്ടിട്ട് കംപ്ലീറ്റ്ലി ഡ്രോയിങ് നമ്മുടെ പാഷൻ അതിനെ എൻകറേജ് ചെയ്യാനായിട്ട് പോകുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ സ്വിച്ച് ചെയ്യുന്ന ആ ഒരു ടൈം.
ആ ആ
അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ, വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായില്ല. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ നാട്ടിൽ സെറ്റിൽ ആയപ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം, ഇത്രയും നാൾ എന്തായാലും ടീച്ചറായിട്ട് വർക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാത്സ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് മാത്സിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലം ചെയ്ത് ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ആൻസർ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. അതേ ഒരു പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും. ഒരു painting ചെയ്ത് കംപ്ലീറ്റ് ആയി ഫുള്ള് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ അത് രണ്ടും ഏതാണ്ട് സെയിം ആയിട്ട് തന്നെ എനിക്ക് തോന്നാറ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആദ്യമേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് തന്നെയുള്ളൊരു അവസരം കിട്ടി, പഠിക്കാനായിട്ട് അവസരം കിട്ടി. അപ്പോൾ പിന്നെ ഇതിൽ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് സന്തോഷം തന്നെയായിരുന്നു.
ഇപ്പോഴും ടീച്ചർ തന്നെയാണല്ലോ, ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്.
ആ അതെ അതെ, അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴും ടീച്ചർ തന്നെയാണ്.
അപ്പൊ നമ്മള് ടീച്ചിങ് തന്നെ, സബ്ജക്റ്റ് ഒന്ന് മാറിയെന്ന് മാത്രം.
അതെ, മാറി. അതെ
ഇപ്പൊ കുറച്ചുകൂടെ സാറ്റിസ്ഫാക്ഷനും കൂടെ കിട്ടുന്നുണ്ടാവും അല്ലേ? അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു കലയെ കൂടെ കൊണ്ട് നടക്കുന്നതിന്റെ ഒരു സന്തോഷം കൂടെ ഒപ്പം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഡ്രോയിങ്ങിന് വരുന്ന സ്റ്റുഡൻസിന് പലർക്കും പല ടൈമാണ്. ഇപ്പൊ ദാ ഇവിടെ ഒരാള് മ്യൂറൽ painting ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ.
മോളുടെ പേരെന്താ?
ഇസബൽ.
ഇസബൽ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തിൽ.
അപ്പൊ painting ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വന്ന് ചേർന്നതാണോ?
ആ.
മ്യൂറൽ പെയിന്റിനോട് ഇഷ്ടം തോന്നാൻ എന്താ കാരണം?
കളർഫുൾ അല്ലേ?
വേറെ ഏതെങ്കിലും ഡ്രോയിങ്, വേറെ ഏതെങ്കിലും ഐറ്റം ചെയ്യാറുണ്ടോ നോർമലി?
ആ, ചെയ്യാറുണ്ട്.
ഏതാ കൂടുതൽ, പെൻസിൽ ഡ്രോയിങ് ആണോ ഇഷ്ടം? എന്തായിരുന്നു മ്യൂറൽ അല്ലാതെ?
ഞാൻ ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ഞാനിത് വന്ന്
മ്യൂറൽ പെയിന്റിങ്ങിനോടുള്ളൊരു ഇഷ്ടം കാരണം അത് ഇങ്ങനെ പഠിക്കാമെന്ന് വിചാരിച്ചല്ലേ?
ആ.
ഓക്കെ. അപ്പൊ നമ്മൾ സ്കൂളിലേക്ക് പഠിക്കുന്നതിൻ്റെ ഒപ്പം ഇതും കൂടെ അങ്ങനെ ക്ലാസ് ആയിട്ട് പോകുന്ന സമയത്ത് എല്ലാം കൂടെ ബേർഡൻ ഉണ്ടോ?
ഏയ്.
ഒരു റിലാക്സേഷൻ ആവുമല്ലേ ഇത് വരുന്ന സമയത്ത്?
ആ.
കാരണം നമ്മളിങ്ങനെ ഇഷ്ടമുള്ള ഒരു കാര്യമല്ലേ ഇവിടെ വന്ന് ചെയ്യുന്നത്. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന ആ പോലുള്ള സ്ട്രെസ് ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ ഫ്രീ ആവാനായിട്ട് ഇത് ഈ ഒരു ടൈം നല്ല എൻജോയ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
ഏയ്. ആ.
അപ്പൊ എന്തായാലും പണി നടക്കട്ടെ.
ഇതാണ് പ്രണവ്. പ്രണവ് ഏത് ക്ലാസ്സിലാ?
സിക്സ്ത്തിൽ.
സിക്സ്ത്തിലാണ്. നമ്മൾ വാട്ടർ കളറിങ് ആണല്ലേ ചെയ്യണേ?
ആ.
പിന്നെ എന്തൊക്കെയാ, വാട്ടർ കളറിങ് മാത്രമാണോ അതോ വേറെ ഇൻട്രസ്റ്റ് വേറെ ഏതല്ല?
Pencil drawing.
Pencil drawing. Pencil ഡ്രോയിങ്ങും water കളറിങ്ങും ഇവിടെ പഠിക്കുന്നുണ്ടോ?
ആ.
അപ്പൊ ഇങ്ങനെ ഇത് ചെയ്യാൻ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമിലേ ടൈം പാസ് പോലെ പടമൊക്കെ വരയ്ക്കാറുണ്ടോ?
ആ.
പെൻസിൽ ഡ്രോയിങ് ആയിരിക്കും അല്ലേ കൂടുതൽ ചെയ്യുന്നുണ്ടാവുക?
ആ ആ ആ.
സ്കൂളിൽ ഇങ്ങനെ മത്സരങ്ങൾക്കൊക്കെ പോവാറുണ്ടോ?
ആ.
ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ?
ആ. ആ.
വാട്ടർ കളറിങ് ചെയ്യുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാൻ പറ്റും ഞങ്ങൾക്ക്? എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാട്ടർ കളറിങ് ചെയ്യുന്ന സമയത്ത്?
കളർ തെറ്റി പോകാണ്ട്.
തെറ്റിപ്പോരുത്. ആ, മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ അല്ലേ?
ആ. ഈ മിക്സ് ചെയ്യണ സമയത്ത് വാട്ടർ ബേസ്ഡ് ആണ്.
ആ,
അപ്പോൾ വെള്ളം നന്നായിട്ട് ചെയ്യണം.
വെള്ളത്തിൽ നല്ല മിക്സ് ചെയ്തിട്ട് വേണമല്ലേ ചെയ്യാനായിട്ട്.
ആ ആ.
അപ്പൊ നമുക്ക് വേണ്ട കളേഴ്സൊക്കെ നമ്മളിങ്ങനെ കമ്പൈൻ ചെയ്തൊക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കളറൊക്കെ മാറിപ്പോവും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണമല്ലേ ചെയ്യാൻ.
ആ. ആ.
ഇപ്പൊ ദാ ഇവിടെ ഒരു വിരാട് കോഹ്ലിയുടെ ഒരു പിക്ചർ ഇരിക്കുന്നുണ്ട്. അതിന് പിന്നിലൊരു സ്റ്റോറി ഉണ്ടെന്ന് കേട്ടല്ലോ.
അന്ന് നമ്മളെല്ലാവരും ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴായിരുന്നു കോഹ്ലി 50 100 അടിക്കാൻ പോകുന്നത്. അപ്പൊ അത് 50th century ആയിരുന്നു.
സെഞ്ചുറി, 50th സെഞ്ചുറി.
അതെ. അപ്പൊ അങ്ങനെ ഒരു അടിക്കോ എന്നുള്ള ആകാംക്ഷയിൽ നമ്മൾ അത്ര എല്ലാവരും വീട്ടിലെല്ലാവരും കൂടി കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും കൂടി കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി കോഹ്ലിയുടെ ഒരു പടം വരയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു സമയം ഒരു അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ചെയ്തൊരു വർക്കാണത്.
ആഹാ, ആ സെഞ്ചുറി അടിക്കാൻ മാച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോ പ്ലാൻ ചെയ്ത് എടുത്തതാണല്ലേ?
അതെ, ആ സെഞ്ചുറി അടിച്ച ആ ഒരു ടൈം, അതെ, അതോടുകൂടി ആ സമയത്ത് അവിടെ ഇരുന്ന് വരച്ചൊരു വർക്കാണത്.
ആഹാ,
അപ്പോൾ ആ സമയത്ത് സെഞ്ചുറി അടിച്ച സമയമായപ്പോഴേക്കും ഏതാണ്ട് തീരാറായിട്ടുണ്ടായിരുന്നു.
കംപ്ലീറ്റ് ആയി. ആഹാ, അതായത് ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാതെ മാച്ച് പകുതി അയോളം എത്തുമ്പോഴാണ് വേണോ വേണ്ടേ എന്നുള്ള ഒരു പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ അല്ലേ?
അതെ, അങ്ങനെ ചെയ്തൊരു വർക്കാണ്. അതെ. ആ അതെ. ആ സമയത്തൊരു എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു സെഞ്ചുറി അടിക്കോ ഇല്ലയോ എന്നുള്ളത്.
ആ
അപ്പൊ എനിക്ക് തോന്നി ഒരു പടം വരയ്ക്കാം, അങ്ങനെ വരച്ചതാ.
ആ, അങ്ങനെ ഒരു ഹിസ്റ്ററി കൂടെ ഉണ്ടല്ലേ ഈ ഒരു പിക്ചറിന്.
ആ അതെ.
നമ്മളിവിടെ വരുന്ന സമയത്ത് ഇതാ കേരള ട്രഡീഷണൽ painting ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, പേരെന്താ?
അതുല്യ.
അതല്ലേ ഏത് ക്ലാസ്സിലാ?
ഞാൻ BSc chemistry ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മള് സ്കൂളിലെ കുട്ടിയാണെന്ന് വിചാരിച്ചാ ഞാൻ ചോദിച്ചു തുടങ്ങിയത്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ,
അപ്പോ ഡ്രോയിങ് പഠിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായോ?
കുറച്ച് നാളായി.
ഏത് ഏത് ഐറ്റംസ് ഒക്കെയാ പെയിന്റിങ്ങിൽ തന്നെ ഏതൊക്കെയാ നമ്മൾ ചെയ്യണേ?
ഇപ്പോൾ കേരള ട്രഡീഷണൽ painting ആണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെൻസിൽ ഡ്രോയിങ് ചെയ്യും, വാട്ടർ കളറിങ് ചെയ്യും, ഓയിൽ പേസ്റ്റ് ചെറുതായി ചെയ്യും. അങ്ങനെ
അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് കാണുന്ന സമയത്ത് കംപ്ലീറ്റഡ് ആണ്, ഫിനിഷ് ചെയ്ത പോലെ ഉണ്ട് ഇത് ഈ ഒരു പിക്ചർ കാണുമ്പോൾ. പക്ഷെ അതിൽ
ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ കുറച്ച് ഉണ്ട്.
ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ ആയതുകൊണ്ട് അതിൽ തന്നെ കുഞ്ഞു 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 കാര്യങ്ങളുണ്ടാവും അല്ലേ? ഫിനിഷിംഗ് ടച്ചിലാണ് പരിപാടി ഇതാ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഫിനിഷിങ് ടച്ചിങ് നടത്തിക്കൊണ്ടിരിക്കാം.
നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു painting ചെയ്യണേ?
ഇതിപ്പോൾ കുറച്ച് ദിവസം എടുത്തു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയോണ്ടും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയോണ്ടും ചോദിച്ച് അങ്ങനെ ചേച്ചിയുടെയും കൂടി ഹെൽപ്പ് കൂടിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു.
നമ്മളിവിടെ ക്ലാസ്സിന് വരുന്ന സമയത്തും അതുപോലെ വീട്ടിൽ പോയാലും painting ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്. ഫ്രീ ടൈമിലേക്കും ചെയ്യാറുണ്ട്.
ഈ painting പെൻസിൽ ഡ്രോയിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പോർട്രേറ്റ് ഒക്കെ ആളുകളുടെ പിക്ചേഴ്സ് ഒക്കെ വരയ്ക്കോ, അങ്ങനെ ഉണ്ടോ?
പോർട്രേറ്റ് ഞാൻ വരച്ചു തുടങ്ങിയിട്ടില്ല, എനിക്ക് പഠിക്കണമെന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോർട്രേറ്റ് പഠിക്കണം.
അടുത്ത സ്റ്റെപ്പ് അതാണല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഡ്രോയിങ് നടക്കട്ടെ കേട്ടോ.
ആ, ഓക്കെ.
ഹലോ, എന്താ പേര്?
ആന്റോണിയോ.
ആന്റോണിയോ. ആന്റോണിയോ ഏത് ക്ലാസ്സിലാ?
രണ്ടില്.
രണ്ടാം ക്ലാസ്സിലാ. ഇതെന്താ ഈ വരയ്ക്കണേന്നറിയോ?
തെയ്യം.
തെയ്യാണല്ലേ? തെയ്യത്തിന്റെ ഫേസ് ആണല്ലേ? ഒരുപാട് കളേഴ്സ് ഒക്കെ വരില്ലേ ഇനി ഇതില്? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ? ഇപ്പൊ ഫസ്റ്റ് ഔട്ട്ലൈൻ വരച്ചോണ്ടിരിക്കുകയാണല്ലേ? ഡ്രോയിങ് ചെയ്യാൻ ഇഷ്ടമാണോ? ഹോബി ഡ്രോയിങ് ആണോ? നമ്മളിങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഇങ്ങനെ പിക്ചേഴ്സ് ഒക്കെ വരയ്ക്കാറുണ്ടോ? എന്ത് പിക്ചേഴ്സ് ഒക്കെയാ വരയ്ക്കാറ്? കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ വരയ്ക്കാറുണ്ടോ? ഇല്ല. സീനറി ആണോ വരയ്ക്കാറ്? പിന്നെന്താ വരയ്ക്കാറ്? ബുക്കിൽ എന്തെങ്കിലും കാണുമ്പോൾ അത് നോക്കി വരയ്ക്കാറുണ്ടോ? ഉണ്ടല്ലേ? അങ്ങനെയൊക്കെ വരയ്ക്കാറുണ്ടല്ലേ? അപ്പോഴാണോ നമുക്ക് ഡ്രോയിങ് പഠിക്കാമെന്ന് തോന്നിയത്? വരയ്ക്കുമ്പോ അമ്മയും അച്ഛനൊക്കെ പറയാറുണ്ടോ നല്ല രസമായിട്ട് വരയ്ക്കണ്ടല്ലോ, നമുക്ക് ഡ്രോയിങ് പഠിക്കാം എന്ന് പറയാറുണ്ടോ? അധികം സംസാരിക്കില്ലെങ്കിലും നന്നായി വരയ്ക്കും കേട്ടോ. വരച്ചോളൂ കേട്ടോ. അപ്പോൾ കുരിയച്ചിറയിലുള്ള തക്ഷശില ആർട്ട് സെന്ററിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടത്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ഒരുപാട് ഒരുപാട് ഡ്രോയിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പല വിഭാഗത്തിലുള്ള ഡ്രോയിങ് ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. അതിപ്പോൾ അക്രിലിക് painting ആകട്ടെ, വാട്ടർ കളർ ആകട്ടെ, പെൻസിൽ ഡ്രോയിങ് ആകട്ടെ, ഇനി മ്യൂറൽ painting ആകട്ടെ, ഏതാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്കിൽ അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരെ ഇങ്ങോട്ട് പോരാം തക്ഷശില ആർട്ട് സെന്ററിലേക്ക്. ഇനി നിഷ ബാലകൃഷ്ണൻ വരച്ച പിക്ചേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് നമുക്ക് ഓർഡർ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള പിക്ചേഴ്സ് കണ്ടു അല്ലേ? അപ്പോൾ അത് പലതരത്തിൽ, അതായത് വാൾ painting ആയിട്ടാണെങ്കിലും പോട്ടിലാണെങ്കിലും ഡ്രസ്സിലാണെങ്കിലും ഒക്കെ അത് പല രീതിയിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാനാണെങ്കിലും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ കൂടെ കിട്ടിയ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. മ്യൂറൽ painting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പിക്ചർ, അതിൽ നിന്നും വ്യത്യാസമായിട്ട് എന്താണ് മ്യൂറൽ painting, എന്താണ് കേരള ട്രഡീഷണൽ painting എന്നൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാൻ കൂടെ സാധിച്ചൊരു വീഡിയോ ആയിരുന്നു. കൂടാതെ നമ്മൾ നല്ല ഒരുപാട് പിക്ചേഴ്സും കണ്ടു, അവരുടെ ഫാമിലി ഡീറ്റെയിൽസ്, അതുപോലെ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ ആ ഒരു വിശേഷങ്ങൾ, ഇതെല്ലാം കാണുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call 8129715520.